ശബരിമലയുടെ വികസന പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകുന്ന പ്രസിഡന്റ് പി എസ് പ്രശാന്താണ് നമ്മളിപ്പോൾ ഉള്ളത്. സർ, ശബരിമലയിൽ വികസന പ്രവർത്തനങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനമാണ് ഭക്ത എത്തുന്ന ഭക്തർക്ക് ദർശനമൊരുക്കാൻ ഹൈക്കോടതി തന്നെ പ്രത്യേക നിർദ്ദേശം നൽകിയ ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഭക്തർക്ക് ദർശനത്തിലേക്ക് എത്തുന്നതിനുള്ള എന്ത് സൗകര്യമാണ് അതിലേക്കാണ് പോകുന്നത്?
ഇവിടെ എത്തുന്ന എല്ലാ ഭക്തർക്കും സുഖമായ ദർശനം സൗകര്യപ്പെടുത്തി കൊടുക്കണമെന്നുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെ പ്രധാനപ്പെട്ട കടമ. അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തൊണ്ണൂറ്റി മൂന്നായിരം ആളുകൾ ഇവിടെ എത്തി. അപ്പോഴും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഭക്തർക്ക് മല കയറാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം നൽകുന്ന കാര്യമാണ്. അതിനൊരുപാട് മുന്നൊരുക്കങ്ങൾ നമ്മൾ ചെയ്തു. അത് സർക്കാരിൻ്റെ നേതൃത്വത്തിലായാലും ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലായാലും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ നേതൃത്വത്തിലായാലും എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ ഫലമാണ് നമ്മൾ കണ്ടത്. അതിന് ഒന്ന് ഇവിടെ വയ്ക്ക് എത്തുന്ന ആളുകൾക്ക് ക്യൂ നിൽക്കാതെ തന്നെ വളരെ പെട്ടെന്ന് ദർശനം സാധ്യമാകണം. അതിന് കുറേ ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തു. സോപാനത്തിൻ്റെ നടയിൽ നമ്മൾ പുതുതായി ഏർപ്പെടുത്തിയ ദർശന സൗകര്യം ഉൾപ്പെടെ, ദർശന സമയം രണ്ട് രണ്ട് മണിക്കൂറായി കൂട്ടിയതുൾപ്പെടെ, പോലീസ് പതിനെട്ടാം പടിയിൽ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാരുടെ ഡ്യൂട്ടി സമം സമയം ഇരുപതിൽ നിന്നും പതിനഞ്ചായി കുറച്ചതുൾപ്പെടെ, പമ്പയിൽ നമ്മൾ ഒരുക്കിയ ജർമ്മൻ പന്തൽ വരെ ഇതിന് സൗകര്യപ്രദമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വളരെ നല്ല രീതിയിൽ ഭക്തജനങ്ങൾ ദർശനം കിട്ടി മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വരുന്ന വഴിയിൽ മുഴുവൻ ചൂടുവെള്ളമായാലും ലഘുഭക്ഷണമായാലും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്ന ഭക്തർക്ക് അന്നദാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ആരോഗ്യ സംവിധാനങ്ങൾ ആരോഗ്യ സംവിധാനങ്ങളാണ് ഏറ്റവും പരമപ്രധാനം. അത് അലോപ്പതി ചികിത്സയായാലും ആയുർവേദ ചികിത്സയായാലും ഹോമിയോ ചികിത്സയായാലും എല്ലാവിധമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും.
ഈ ക്യൂ സംവിധാനത്തിൽ തന്നെ ഒരു ഒരു പരിഷ്കരണം ആവശ്യമായി വരുന്ന ഒരു സാഹചര്യമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. എത്രത്തോളമാണ് അത് അത് അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്? എങ്ങനെയാണ് അത്?
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ചെറിയ ചെറിയ പിഴവുകൾ ഉണ്ടായി, അത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അതുകൊണ്ടാണ് കുറച്ചുകൂടി പോലീസ് ഹോംവർക്ക് ചെയ്ത്, പോലീസും ദേവസ്വം ബോർഡുമായി ഒന്ന് ഹോംവർക്ക് ചെയ്ത് ഒരു ക്രൗഡ് മാനേജ്മെൻറ്റ് സിസ്റ്റം നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അത് ഇപ്പോൾ ഇരുപത്തിനാല് ദിവസം ഇരുപത്തിനാലാമത്തെ ഇരുപത്തി മൂന്നാമത്തെ ദിവസം പൂർത്തിയാവുകയാണ്. അപ്പോഴും അത് ഫലപ്രദമായി വിജയം കാണുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം പോലീസ് ചെയ്ത ഒരു ഹോംവർക്കാണ്. കാരണം ഈ പതിനെട്ടാം പടിയിലെ പോലീസുകാരുടെ ഡ്യൂട്ടി സമയം ഇരുപതിൽ നിന്നും പതിനഞ്ചാക്കി മാറ്റിയത് ഒരു വലിയ സയൻറ്റിഫിക്കായി അവർ ചെയ്തിരിക്കുന്ന ഒരു കാര്യം, എഫിഷ്യൻസി കൂട്ടുവാനുള്ള സംവിധാനം തന്നെയാണ്. പോലീസ് കുറച്ചുകൂടി വലിയ ഹോംവർക്ക് ചെയ്തിരിക്കുന്നു.
ഏറ്റവും പ്രധാനമാണ് ഈ ആളുകൾക്ക് വന്ന് കാണുക എന്ന് പറയുന്നത്. ഒരു സെക്കൻഡ് മാത്രയിൽ അല്ലെങ്കിൽ അവർക്ക് കണ്ടുപോകാനുള്ള ഒരു, അതിനപ്പുറത്തേക്ക് എന്ത് ഒരു ക്രമീകരണത്തിലേക്കായിരിക്കാം നമുക്ക്
ഞങ്ങൾ ഞങ്ങൾ ഇതിൽ മാസ്റ്റർ പ്ലാൻ തന്നെ പറയുന്ന കാര്യം, ഭക്തർക്ക് കുറച്ചുകൂടി സമയം ദർശനം, ഭഗവാനെ കിട്ടണം, ദർശനം കിട്ടണം എന്നുള്ളതാണ്. ഇപ്പോഴുള്ളൊരു സംവിധാനത്തിൽ അത് കിട്ടുന്നില്ല. ഒരു മൂന്നോ നാലോ അഞ്ചോ സെക്കൻഡ് മാക്സിമം, അത് പോരാ. ഇവിടെ എത്തുന്ന ഭക്ത ഭക്തർ പൂർണ്ണമായും സംതൃപ്തിയോടുകൂടിയല്ല മടങ്ങിപ്പോകുന്നത്. അത് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങളൊരു പുതിയ സംവിധാനം നേരെ ഭഗവാന്റെ മുന്നിലൂടി തന്നെ നേരിട്ട് തൊഴിപ്പിക്കാനുള്ളൊരു സംവിധാനം ദേവസ്വം ബോർഡ് ആലോചിക്കുകയാണ്. അത് ഒരു അവധാനതയോടുകൂടി മാത്രമേ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ സീസൺ കഴിഞ്ഞ ഉടനെ തന്നെ അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ പോകും. അതിനുള്ള കൂടിയാലോചനകൾ അതിനെ ഗവൺമെൻറ്റിൽ നിന്നൊരു ഗവൺമെൻറ് ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്യണം, കോടതിയുമായി ചർച്ച ചെയ്യണം, പോലീസുമായി ചർച്ച ചെയ്യണം, തന്ത്രിയുമായി ചർച്ച ചെയ്യണം. അങ്ങനെയുള്ള ചർച്ചകൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും ഈ മാസപൂജ ഈ സീസൺ കഴിഞ്ഞ് അടുത്ത മാർച്ചോടുകൂടി നമ്മൾ മാസപൂജയ്ക്ക് ഇത് നടപ്പിലാക്കാനാണ്.
ഈ ഡോളി സംവിധാനവും സെയിം തന്നെയാണ്. അവരുടെ പ്രശ്നങ്ങളുണ്ട്, അതിന് ഡോളി സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനകത്ത് ഒരു പരിഷ്കരണം ആവശ്യമായ ഒരു സാഹചര്യം കൂടി ഉണ്ട്. എങ്കിൽ തന്നെയും ഇപ്പോഴുള്ള അവർ പറയുന്ന പ്രശ്നങ്ങൾ പരിഹാരത്തിലേക്ക് എത്തുന്നുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു
ഈ ഡോളി സിസ്റ്റത്തിന് സത്യത്തിൽ വ്യക്തിപരമായി ഞാനെതിരാണ്. പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടേക്ക് എത്തുന്ന ഭക്തർക്ക് ഡോളി അല്ലാതെ മറ്റൊരു സംവിധാനമില്ല. കാരണം വൃദ്ധരായ ആളുകളുണ്ട്, വികലാംഗരായ ആളുകളുണ്ട്. അവർക്ക് വരണമെങ്കിൽ സ്വാഭാവികമായും ഡോളി വേണം. അപ്പം അവരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അതിൽ ചുരുക്കം ചില ആളുകൾ ഭക്തരെ ചൂഷണം ചെയ്ത് കാണുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഞങ്ങളത് ഇടപെട്ടത്. ബഹുമാനപ്പെട്ട കോടതിയും പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അവരുമായി നമ്മൾ ചർച്ച നടത്തി. അവർക്ക് ഒരല്പ വർധന വേണമെന്ന് പറഞ്ഞു അവരുടെ പിന്നെ ഡോളി എടുക്കുന്ന സംവിധാനത്തിൽ. ഞങ്ങളത് ചർച്ച ചെയ്തു. അത് ഒരു ഒരു അനു അനുപാതികമായൊരു വർധനവ് നമ്മൾ വരുത്തി. പിന്നെ അവരുടെ ചില ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്, അതും കൂടി നമുക്ക് പരിഹരിച്ച് അടിയന്തരമായി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പ്രീപെയ്ഡ് നമ്മൾ ദേവസ്വം ബോർഡ് തന്നെ പിന്നെ പൈസ വാങ്ങുന്ന തരത്തിലുള്ള സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകും.
ഈ വെർച്വൽ ക്യൂ സംവിധാനത്തിലുണ്ടായ പകപ്പിഴ അത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്ര കണ്ട ആളുകൾ ഇങ്ങോട്ട് എത്തുന്നത് എഴുപതിനായിരത്തിന് മുകളിലേക്ക് അല്ലെങ്കിൽ എഴുപതിനായിരം ആണെന്ന് നിർത്തൽ അത്രയും ആളുകൾ വരാത്ത വെർച്വൽ ക്യൂ വഴി ആ ക്യൂ സംവിധാനത്തിൽ എങ്ങനെയാണ് നമുക്കത്
ഞങ്ങൾ ഞങ്ങൾ അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്യുന്ന ആളുകൾ അവർക്ക് വരാൻ അസൗകര്യമാണെങ്കിൽ നിങ്ങൾ ക്യാൻസൽ ചെയ്യണം. പക്ഷേ ആ ക്യാൻസലിങ് നമ്മൾ വിചാരിക്കും പോലെ നടക്കുന്നില്ല. അപ്പോൾ അത് സ്വാഭാവികമാണോ അല്ലയോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ എഴുപതിനായിരത്തിൽ ഏതാണ്ടൊരു പിന്നെ അമ്പത്തയ്യായിരം ഒക്കെ വരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു എന്നതിനെ സംബന്ധിച്ച് ഒരു അന്വേഷിക്കേണ്ടതുണ്ട്. അത് ഞങ്ങൾ പോലീസുമായി കൂടി ആലോചിക്കും. കാരണം ഒരു പത്ത് പതിനയ്യായിരം ഇരുപതിനായിരത്തിൻ്റെ ഒരു ഡിഫറൻസ് വരുന്നുണ്ട്. അത് വേറെ എന്തെങ്കിലും മാനിപ്പുലേഷൻ നടക്കുന്നുണ്ടോ എന്നതിനെ സംബന്ധിച്ച് അന്വേഷിച്ച് പറയേണ്ട കാര്യമാണ്. അത് പരിശോധിക്കും.
വി ഐ പി ക്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് കോടതി എടുക്കുന്നുണ്ട്. ആ കോടതിയിൽ വിശദീകരണം അടക്കം നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്, നടപടിയിലേക്ക് പോയിട്ടുണ്ട്. എന്തുതന്നെയായാലും കോടതിയുടെ ഒരു വിശദീകരണം അല്ലെങ്കിൽ കോടതിയുടെ ഒരു നിർദ്ദേശങ്ങൾ ഇനിയും വരാൻ സാധ്യതയുണ്ടാവും. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, യഥാർത്ഥത്തിൽ ഞങ്ങൾ ദേവസ്വം ബോർഡും പോലീസും കൂടി കൂടിയാലോചിച്ചാണ് ഈ സോപാനത്തെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. അപ്പോൾ അതിൽ ആര് വരുന്നു എന്നുള്ളതല്ല. ഇവിടെ ഒരുപാട് പിന്നെ രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും സാംസ്കാരിക രംഗത്തും സെലിബ്രിറ്റി ആയിട്ടുള്ള ആളുകൾ വരും. പക്ഷെ ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് പിന്നെ ഒരു ഒരു ചെറിയ സമയമെങ്കിലും ഭക്തർക്ക് അസൗകര്യമുണ്ടായി എന്നുള്ളതാണ്. അത് കോടതിയുടെ പരാമർശം ഗൗരവമായി ദേവസ്വം ബോർഡ് കാണുന്നു. അതിന് പിഴവ് പറ്റിയ ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ നടപടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
അത് തന്നെയാണ്. അപ്പം ഈ ഇന്നിപ്പോൾ കോടതിയുടെ പരാമർശവും കോടതിയുടെ നിർദ്ദേശം അടക്കം വന്നു കഴിഞ്ഞാൽ കൂടുതൽ നടപടികളിലേക്ക് പോകാൻ തന്നെയാണ്.
നമുക്ക് നോക്കാം, കോടതി എന്ത് പറയുന്നു നോക്കട്ടെ. കോടതി പറയുന്നതുമായി ബന്ധപ്പെട്ട് കൂടി ഞങ്ങൾ അത് ആലോചിച്ച് നടപടിയെടുക്കും.
ഇതുതന്നെയാണ് ശക്തമായ നടപടികളുമായി പോകും. ഒപ്പം തന്നെ വേണ്ട വികസന പ്രവർത്തനങ്ങളടക്കം പരിഷ്കാരങ്ങൾ വരുത്തുന്നതിനടക്കം നടപടികളിലേക്ക് കടക്കാൻ തന്നെയാണ് ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. ക്യാമറമാൻ സുരേഷിനൊപ്പം രജിത് കുമാർ.